യാസർ എന്നാണ്. എനിക്കൊരു ചെറിയ സംശയമാണ്. ഇപ്പം നമുക്കറിയാം, നമ്മളൊക്കെ ഒരു അനുഗ്രഹീതരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ. നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്. മുഹമ്മദ് നബിയുടെ ഖുർആൻ അവതരണത്തോട് കൂടിയിട്ട് നമുക്കൊക്കെ ഇസ്ലാം തൃപ്തിപ്പെട്ടു കിട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷേ മുഹമ്മദ് നബിക്ക് മുന്നേ ഉള്ള സമൂഹം, ഇപ്പം ഉദാഹരണം പറയാം, മുഹമ്മദ്ക്ക് മുഹമ്മദ് നബിക്ക് മുന്നേ അതിൻ്റെ ഈസാ നബി, ഈസാ നബിൻ്റെ ശേഷം അഞ്ഞൂറ് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ കുറേ ആളുകൾക്ക് അറിവ് കിട്ടാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് പറയാം, ഇപ്പോൾ എൻ്റെ ഒരു ഊഹമാണ് കേട്ടോ, മുഹമ്മദ് നബീൻ്റെ പിതാമഹന്മാർ, അവരുടെ ആളുകൾ, അവർക്കൊക്കെ എങ്ങനെയാണ് പിന്നെ പരിശുദ്ധ പിന്നെ ഖുർആൻ അള്ളാഹുവിനെ എങ്ങനെയാണ് അവരൊക്കെ അറിഞ്ഞത്? അതുപോലെ തന്നെ മറ്റ് സംസ്കാരങ്ങളിലൂടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. സിന്ധു നദി സംസ്കാരമായാലും അവരുടെ തലമുറയുടെ തലമുറകളൊക്കെ അവർക്ക് എങ്ങനെയാണ് ഇസ്ലാം എത്തിയത്? അല്ല, അവർക്ക് ഇസ്ലാം അള്ളാഹുവിനെ കുറിച്ച് അവർ അറിഞ്ഞിട്ടുണ്ടാവോ? അവർ സ്വർഗത്തിലായിരിക്കോ? പിന്നെ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പിന്നെ ബ്ലോഗുകളൊക്കെ കാണാറുണ്ട്, യൂട്യൂബ് ബ്ലോഗുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ആഫ്രിക്കയിലൊക്കെ പിന്നെ ഒരുപാട് ആദിവാസി സമൂഹങ്ങൾ, അപ്പോൾ നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പോലും അറിയാത്ത ചില സമൂഹങ്ങളുണ്ട്. അവർ പല പല സൈൻ ലാംഗ്വേജുകളിലൂടെയൊക്കെയാണ് അവർ സംസാരിക്കുക. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയാണ് ദീനിൻ്റെ വെളിച്ചെത്തുക? അവരെങ്ങനെയാണ് ഏക ഇലാഹിനെ കുറിച്ച് അറിയുക? ഇതൊക്കെയാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അവർക്ക് പിന്നെ സത്യദീൻ അറിയേണ്ടതില്ലേ? അവരെങ്ങനെയാണ് അറിയിക്കുക എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചോദ്യം. അവർ തൃപ്തിയായ മറുപടി കിട്ടുന്നുള്ള പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അല്ലാ. പിന്നെ എന്താ ചോദ്യം എന്ന് വെച്ചാൽ, പ്രവാചകന്മാരുടെ നിയോഗമുണ്ടാകാത്ത സമൂഹങ്ങൾ, അതേപോലെ തന്നെ ഇപ്പോഴുള്ള ആഫ്രിക്കൻ ആദിവാസികളെ പോലെയുള്ള സമൂഹങ്ങൾ, ഇവർക്കെല്ലാം സത്യസന്ദേശം ലഭിക്കാത്ത സ്ഥിതിക്ക് അവരുടെ അവസ്ഥ എന്തായിരിക്കും, അവർക്കെല്ലാം അത് കിട്ടേണ്ടതല്ലേ എന്നാണ്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിയോഗിക്കപ്പെട്ട സമൂഹം അറബികൾ. അറബികൾ വിശ്വസിച്ചിരുന്നത് ഇബ്രാഹിമി പാരമ്പര്യത്തിലാണ് അവർ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനായിരുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായിരുന്ന കേദാറിൻ്റെയും നെബയോത്തിൻ്റെയും മക്കളാണ് അറബികൾ ആയി മാറിയത് എന്നാണ് നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുക. അവർ വിശ്വസിച്ചിരുന്നത് ഇബ്രാഹിമി മില്ലത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാർഗത്തിലായിരുന്നു അവർ എന്നാണ്. അവർ വിശ്വസിക്കുക മാത്രമല്ല, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച കഅബാലയവും ആ കഅ അദ്ദേഹം നിർമ്മിച്ച അദ്ദേഹം പുനർനിർമ്മിച്ച കഅബാലയവും ആ കഅബാലയത്തിന് ചുറ്റുമുള്ള ഹജ്ജും ഉംറയും എല്ലാം അവർ നിർവഹിച്ചു പോന്നിട്ടുണ്ട്.
നമുക്ക് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് വഴിപിഴച്ചു പോയത് കൊണ്ടാണ് അന്ന് ഉള്ള ബഹു പിന്നെ സൃഷ്ടിപൂജയും ബഹുദൈവാരാധനയും വിഗ്രഹാരാധനയുമെല്ലാം ഉണ്ടായി വന്നത് എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, മുഹമ്മദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നുബുവത്തിന് മുമ്പ് മക്കയിലെല്ലാം ഒരു ചെറിയ ഒരു ചെറിയ വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവരെ ആളുകൾ വിളിച്ചിരുന്ന ഹനീഫുകൾ എന്നാണ്. അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാർഗത്തിൽ സ്ട്രിക്റ്റായിട്ട് നിൽക്കുകയും അവർ പിന്നെ ബഹുദൈവാരാധനകളോടൊന്നും സന്ധി ചെയ്യാതെ അവർ വൈയക്തികമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച അതേ മാർഗത്തിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വരികയും അദ്ദേഹത്തിൻ്റെ സന്ദേശം ലഭിക്കുകയും ചെയ്തപ്പോൾ അവരിൽപ്പെട്ട പലരും ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. അതിനു മുമ്പ് ആ ഹനീഫുകളിൽ പെട്ട് Christian അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മാർഗം സ്വീകരിച്ച ഒരാളായിരുന്നു വറഖത്ത് ബിനു നൗഫൽ എന്ന് പറയുന്ന റസൂ ഖദീജ ബീബിയുടെ അമ്മാവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, പ്രവാചകന്മാരുടെ ഗ്യാപ്പുകളിൽ എല്ലാം തന്നെ പ്രവ അവരുടെ മുമ്പുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ച ആശയങ്ങൾ നിലനിന്നിരുന്നു. ആ ആശയങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു. മുഹമ്മദ് നബി നിലനിന്നിരുന്ന സമൂഹത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രബോധക ദൗത്യവുമായി പ്രവാചകൻ നിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമാണ് അവ ആ ഇടയിലുള്ള ചില സംഭവങ്ങൾ. എന്നാൽ അടിസ്ഥാനപരമായി പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യം വൈനിമിൻ ഉമ്മത്തിനില്ല ഖലാഫിഹ നദീർ എന്നുള്ള ആശയമാണ്. അഥവാ ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല, ഒരൊറ്റ ഉമ്മത്തും കഴിഞ്ഞു പോയിട്ടില്ല ഒരു ദൈവദൂതൻ്റെ ഒരു മുന്നറിയിപ്പുകാരൻ്റെ നിയോഗമുണ്ടായിട്ടല്ലാതെ. അപ്പോൾ പ്രവാചകന്മാർ എല്ലാ സമൂഹങ്ങളിലും കടന്നു പോയിട്ടുണ്ട്, ഒരു സമൂഹത്തിലുമില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാരുടെ നിയോഗം ഉണ്ടായിട്ടുണ്ട്. ആ പ്രവാചകന്മാർ വ്യത്യസ്ത ദേശങ്ങളിലേക്ക്, വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക്, വ്യത്യസ്ത നാടുകളിലേക്ക്, വ്യത്യസ്ത തറവാടുകളിലേക്കെല്ലാം നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാർ അവരുടെ ദൗത്യം ഓരോ പ്രദേശത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് പോയി. അങ്ങനെയാണ് ആ ആ അന്ന് ജീവിച്ച ആളുകൾ മാത്രമല്ല, അവരെ പിൻപറ്റിക്കൊണ്ട് പിൽക്കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളും അങ്ങനെ. എന്തുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ ആദിവാസി സമൂഹങ്ങളെല്ലാം, ആദിവാസി സമൂഹങ്ങൾ നമ്മൾ അപരിഷ്കൃതർന്നും പ്രാകൃതർന്നെല്ലാം വിളിക്കും. പക്ഷേ പലപ്പോഴും അവരുടെ വിശ്വാസങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും ആധുനിക മനുഷ്യർ എന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസങ്ങളെക്കാളെല്ലാം കുറേ കൂടി ഭേദമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എന്തുകൊണ്ടാണ് ഈ ഭേദപ്പെട്ട വിശ്വാസങ്ങൾ ഉണ്ടായത്? ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ആഫ്രിക്കൻ ആദിവാസികളിൽ നടത്തിയൊരു പഠനം. ആഫ്രിക്കൻ ആദിവാസികൾ എന്ന് പറയുമ്പോൾ ശിലായുഗ സംസ്കാരം സ്വീകരിച്ചിരുന്ന സുലു എന്ന് പറയുന്ന വിഭാഗത്തിൽ നടത്തിയ ഒരു പഠനം. അവര് അവര് അവരൊരുപാട് പിന്നെ ചിത്രങ്ങളും പ്രതിഷ്ഠകളെല്ലാം വെച്ചിരുന്നു. പക്ഷേ ആ ചിത്രങ്ങളും പ്രതിഷ്ഠകളെല്ലാം വെക്കുമ്പോഴും അവരോട് ചോദിച്ച്, ഈ പഠനം നടത്തിയ ആളുകൾ ചോദിച്ചത്, നിങ്ങളെ ഈ സ്രഷ്ടാക്കളാണോ ഇതെല്ലാം എന്നാണ്, നിങ്ങളെ പഠ പടച്ചത് ഇതാണോ ഇതവയാണോ? അപ്പൊ പറഞ്ഞു, അല്ലല്ല, ഇതൊന്നുമല്ല, ഞങ്ങളെ പടച്ചത് ആ പടച്ചവൻ്റെ പേര് ഉംവലിംഗങ്കി എന്നാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഉംവലിംഗങ്കി, അപ്പൊ ഉംവലിംഗങ്കിയുടെ ചിത്രം ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഉംവലിംഗങ്കി എന്താണ്, ഉങ്കുലുങ്കുലുമാണ്, അവന് ചിത്രം ഉണ്ടാവില്ല. ഉങ്കുലുങ്കുലു എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഒന്നുമായും സാദൃശ്യപ്പെടുത്താൻ സാധ്യമല്ലാത്തവൻ എന്നാണ് അർത്ഥം. ഒന്നുമായും സാദൃശ്യപ്പെടുത്താൻ സാധ്യമല്ലാത്തവൻ, ഒന്നുമായും സാദൃശ്യപ്പെടുത്താൻ പറ്റാത്ത ഒന്നിനെ ചിത്രം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വലം യക്കുൻ ലഹു കുഫുവൻ അഹദ് എന്ന പരിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിനെ കുറിച്ച് വിശേഷിപ്പിച്ച ആ കാര്യം ഇത്രയും ശിലായുഗ സംസ്കാരം സ്വീകരിച്ച ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിൽ വരെ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവരിലേക്ക് പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടാകും. ആ പ്രവാചകന്മാർ പഠിപ്പിച്ച സന്ദേശം അവരിൽ വ്യാപകമായിട്ടുണ്ടാകും. പക്ഷേ പിന്നീട് അവർ സ്വാഭാവികമായും ഏതൊക്കെയോ കാരണങ്ങളാൽ കാടുകളിലോ മറ്റോ ഒറ്റപ്പെട്ടു പോവുകയും അങ്ങനെ അവരുടേതായ പ്രാകൃത സമ്പ്രദായങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലായിടത്തേക്കും പ്രവാചകന്മാരുടെ നിയോഗം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയെക്കുറിച്ചാണ്, പിന്നെ മരണാനന്തര ജീവിതത്തിലെ രക്ഷയെക്കുറിച്ചാണ് നമ്മുടെ സുഹൃത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു കാര്യം, ഒരാളോടും ഒരു തരിമ്പ് പോലും അനീതി ചെയ്യുകയില്ല എന്നുള്ളതാണ്. വലാ യുദ്ലമൂന നഖീറ, ഒരാളോടും മരണാനന്തര ജീവിതത്തിൽ ഒരു തരിമ്പ് പോലും അനീതി ഉണ്ടാവില്ല. അപ്പോൾ അനീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് സന്ദേശം ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നെല്ലാം കൃത്യമായി അറിയുന്ന ആ ഒരാളോടും അനീതി ചെയ്യാത്ത ഒരു സന്ദേശവാഹകനെ അയക്കാത്ത ഒരു സമൂഹത്തെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നും പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഈ അവർക്ക് സന്ദേശം ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നെല്ലാം കൃത്യമായി അറിയുന്ന അള്ളാഹുവിൻ്റേതാണ് വിചാരണ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരെ കുറിച്ച് ആലോചിച്ച് ബേജാറാവേണ്ട ആവശ്യമില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സന്ദേശം ലഭിക്കാത്ത ആളുകൾ അവർ മരണാനന്തര ജീവിതത്തിൽ അവർക്ക് വേണ്ടി മാത്രമായി, തീരെ ഒരു സന്ദേശവും ലഭിക്കാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമായി ചില പ്രത്യേകമായ ടെസ്റ്റുകൾ ഉണ്ടാവും, ചില പ്രത്യേകമായ പരീക്ഷണങ്ങൾ ഉണ്ടാവും. ആ പരീക്ഷണങ്ങളിൽ അവർ വിജയിച്ചാൽ അവർക്ക് രക്ഷ ഉണ്ടാകും, പരാജയപ്പെട്ടാൽ ശിക്ഷയും ഉണ്ടാകുമെന്ന്. എന്തുകൊണ്ടാണ് ആ പരീക്ഷണം? അവരുടെ അടിസ്ഥാന സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള പരീക്ഷണമായിരിക്കും അത്. അപ്പോൾ അടി അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് അവർ പിന്നെ ഇങ്ങനെ സന്ദേശം ലഭിക്കാത്തത് കൊണ്ട് ഇങ്ങനെ പിന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകുമോ എന്ന് ആലോചിച്ച് നമ്മൾ ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മൾ ബേജാറാണ്ട് നമ്മളാണ്.
നമുക്ക് ഈ സന്ദേശം ലഭിച്ചിട്ടും നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കാതിരിക്കുന്നു എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കാതിരിക്കലാണ്. നമ്മളുടെ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണം ആണ് നമ്മൾ അത്തരം ആളുകൾക്ക്, ഇതെത്താത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് പരമാവധി നിർവഹിക്കാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ എൻ്റെ സുഹൃത്തിനോട് പറയാനുള്ള മറുപടി.